നമ്മൾ സിനിമ കാണാൻ പോവാണ്.
Believe it or not, but Poppy Playtime Chapter 5 has just been leaked. Hear me out. An ex-employee of Mob Entertainment just went nuclear and dropped everything that's about to happen.
അപ്പോൾ കുറേ ഇങ്ങനെ ന്യൂസും ഒക്കെ കണ്ടിട്ട് എമ്പുരാൻ കാണാൻ പോകണോ പോണ്ടേ, എന്തോ ഒരു കേട്ട് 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 മടുത്ത പോലെയല്ലേ, അതുകൊണ്ട് കാണണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, അത് കാണുമ്പം മനസ്സിലാവും, അത് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പോയി കണ്ടതാണ്. പോയി എന്താ പറയുക, 11 മണിക്കുള്ള ഷോ ആയിരുന്നു. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു റോഡിൽ. അതുകൊണ്ട് തന്നെ കറക്റ്റ് ടൈമിലെത്തി. കാർ പാർക്കിംഗ് ഒക്കെ കറക്റ്റാണ് കിട്ടി. ശ്രീ പത്മനാഭയിലാണ് പോയത്, ചാലയുടെ അടുത്ത് കിഴക്കേക്കോട്ട. അപ്പം ഇവിടെയുള്ളവർക്കൊക്കെ അറിയാം തിയേറ്റർ. നമ്മൾ ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ് നമ്മൾ രണ്ടുപേരും കൂടി ഒരുമിച്ച് മറ്റേ അവതാർ സിനിമ കാണാൻ ഫസ്റ്റ് അവതാർ കാണാൻ വന്നത് ഈ തിയേറ്ററിലാണ്.
ഞാൻ എമ്പുരാൻ സിനിമ കാണാൻ പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എമ്പുരാനിലെ ഇൻട്രോ സീൻസും മറ്റും ഈ ലാലേട്ടൻ ഇൻട്രോ സീൻസും എല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. മൊത്തം കൊള്ളായിരുന്നു, ഒരു രക്ഷയില്ല.
ഹലോ ഗൈസ്, ഞാൻ എമ്പുരാൻ കണ്ടു. എനിക്കിഷ്ടപ്പെട്ടു. പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടില്ല?